അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ, വ്യാജ വാർത്തകൾ സജീവമായി കൊണ്ടിരിക്കുന്ന വർത്തമാന കാലത്താണ് ഞാനും നിങ്ങളും നിലകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ പ്രശസ്ത എഴുത്തുകാരനായ ജോർജ് ഓർവെ പറഞ്ഞ വാക്കുകൾ ഞാൻ കടമെടുത്തുകൊണ്ട് പറയട്ടെ. വാക്കുകൾ എന്നുള്ളത് മനുഷ്യരാശിയുടെ ആയുധമാണ്. ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ എത്രമാത്രം പ്രശസ്തിയേറിയതാണല്ലേ. ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ തന്നെ ഈ കാലഘട്ടത്തിന്റെ വാസ്തവം തന്നെയാണ്. ഒരുപക്ഷെ ഈ കാലഘട്ടം എന്നുള്ളത് വിവര വിപ്ലവ കാലഘട്ടത്തിലാണെങ്കിലും ഈ കാലഘട്ടത്തിൽ വിവരം എന്നുള്ളത് എല്ലായ്പ്പോഴും സത്യമായിക്കോണമെന്നില്ല. അത് ചിലപ്പോൾ സത്യമെന്നും ചിലപ്പോൾ ജനങ്ങളെ വഞ്ചിക്കുന്നതായ ഉപാധിയായി മാറുകയാണ് ചെയ്യുന്നത്. ഒരു കാലഘട്ടത്തെ മാധ്യമങ്ങൾ സത്യത്തിന്റെ വാക്താക്കളാണെന്ന് വിശ്വസിച്ചിരുന്ന ജനങ്ങൾ പോലും ഇന്ന് അതേ മാധ്യമങ്ങളോട് തന്നെ സംശയം പുലർത്തുന്ന അവസ്ഥയിലാണ്. അനന്തമായ വിവരണങ്ങളിലൂടെ നാം മുന്നേറുമ്പോൾ സത്യത്തെയും വ്യാജത്തെയും മനസ്സിലാക്കാനുള്ള അതിരുകൾ മങ്ങിയിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചിത്രം, ഒരു സന്ദേശം, അത് പടർന്ന് പന്തലിച്ച് സോഷ്യൽ മീഡിയ ഒട്ടാകെ അത് പടർന്ന് പന്തലിക്കുമ്പോൾ അതിന്റെ ഉറവിടം എവിടെ നിന്നാണെന്നോ അതിന്റെ ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണെന്നോ പല മനുഷ്യരും മനസ്സിലാക്കാൻ വൈകിപ്പോകുന്നതാണ് ഈ കാലഘട്ടത്തിന്റെ ഏറെ പ്രശ്നമെന്നുള്ളത്. ഈ അവസരത്തിൽ പ്രശസ്ത എഴുത്തുകാരനായ ടാഗോർ പറഞ്ഞ വാക്കുകൾ എനിക്ക് ഓർമ്മയാകുന്നു. അവിവേകമെന്നുള്ളത് മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ ഇരുട്ടാണ്. ആ ഇരുട്ടിലേക്കാണ് ഈ കാലഘട്ടത്തെ വ്യാജ വാർത്തകൾ നമ്മെ തള്ളിയിടുന്നത്. ജനങ്ങൾ വിശ്വസിക്കുന്നു, പക്ഷേ അവരതിനെ പരിശോധിക്കുന്നില്ല. ജനങ്ങൾ വായിക്കുന്നു, പക്ഷേ അവർ ആലോചിക്കുകയോ അതിനെ ചിന്തിക്കാനോ കൂട്ടാകുന്നില്ല. ഒരാളത്തെ ജനാധിപത്യം സത്യത്തിൽ അടിയുറച്ചിരിക്കുകയാണെങ്കിലും ജനങ്ങൾ തെറ്റായ വിവരണങ്ങളെ അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് ജനാധിപത്യമാകുന്നില്ല, മറിച്ച് വ്യാജത്വത്തിന്റെ നാടകവേദിയായി മാറുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഡിജിറ്റൽ ലിറ്ററസി, അതായത് വിവരണങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് ഓരോ പൗരന്റെയും അവിഭാജ്യ ഘടകമായി മാറുകയാണ്. അതിനാൽ തന്നെ ഒരു സന്ദേശം, ഒരു വിവരണം നമ്മിലേക്ക് ലഭിക്കുമ്പോൾ നാം അതിനെ അതിന്റെ ആയത്തിൽ പഠിച്ച് അതിനെ സത്യത്തിന്റെ സത്യത്തിന്റെ റൂട്ടിലേക്കും വ്യാജത്തെ വ്യാജത്തിന്റെ റൂട്ടിലേക്കും എന്ന് തരംതിരിച്ച് ജനങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കുമ്പോൾ ഇനിയുള്ള ജനാധിപത്യത്തെ നമുക്ക്, ഇനിയുള്ള പുതുതലമുറയെ നമുക്ക് നല്ല രീതിയിൽ കെട്ടുപടിക്കാൻ സാധിക്കും. അതിനാൽ തന്നെ നാം എല്ലാവരും സത്യത്തെ മുറുകെ പിടിച്ച് ജനങ്ങളിലേക്ക് അവതരിപ്പിക്കണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. വാഹിർദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.